മരണമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് പറയാറുണ്ട്. അത് സത്യം തന്നെയാണ്. പകരം വെക്കാനില്ലാതെ പിന്നീട് ഒരിക്കലും കാണാനാവാതെ എന്നേക്കുമായി പ്രിയപ്പെട്ടവരെ കൊണ്ടുപോകുന്ന മരണമെന്ന് പറയുന്നത് ഒരു തീരാ നഷ്ടം തന്നെയാണ്. എന്നാൽ ഉറ്റവരായി ആരുമില്ലാത്ത ഒരാൾ മരണപ്പെട്ടു കഴിഞ്ഞാലോ എന്തായിരിക്കും അവസ്ഥ? അത്തരത്തിലൊരു പ്രവാസി യുവാവിന്റെ മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം റിയാദിൽ നിന്നും പുറത്തു വന്നത്. ഇരുപത്തിയേഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഈ ചെറുപ്പക്കാരൻ മരണപ്പെട്ടപ്പോൾ അവനെയോർത്ത് ഒന്ന് വിലപിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. മരണശേഷമാണ് അവന് ഉറ്റവരായി ഈ ലോകത്ത് ആരുമുണ്ടായിരുന്നില്ല എന്ന വിവരം പുറംലോകമറിയുന്നത്. നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ ആദ്യമേ ചോദിച്ചറിയുന്ന ചോദ്യങ്ങളിലൊന്നായിരിക്കും വീട്ടിൽ ആരൊക്കെയുണ്ട് എന്നത്. എന്നാൽ അങ്ങനെ ആരുമില്ല എന്ന് പറയേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇത്രയും കാലം അനുഭവിച്ച വേദന എത്രത്തോളമായിരിക്കും? ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ സങ്കടത്തിൽ ഹൃദയം പൊട്ടിയായിരിക്കാം ഒരുപക്ഷേ ആ ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുൻപാണ് റിയാദിൽ ജോലി ചെയ്യുന്ന പ്രകാശൻ എന്ന ഇരുപത്തിയേഴുകാരൻ ഹൃദയാഘാതം മൂലം മരണപ്പെടുന്നത്. രണ്ടു വർഷമായി സ്പോൺസർമാരുടെ കീഴിൽ ജോലി ചെയ്തു വരികയായിരുന്നു പ്രകാശൻ. എന്നാൽ ഈ ചെറുപ്പക്കാരന്റെ മരണം നാട്ടിലെ ബന്ധുക്കളെ അറിയിക്കാനായി ശ്രമിച്ചപ്പോഴാണ് ഇയാൾക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല എന്ന് അധികൃതർ അറിയുന്നത്. അവിവാഹിതനായ പ്രകാശന്റെ അമ്മയും അച്ഛനും മുൻപ് മരണപ്പെട്ടിരുന്നു. ഇതോടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. എന്നാൽ മരണാനന്തര നിയമ നടപടികൾ പൂർത്തിയാക്കണമെങ്കിൽ ബന്ധുക്കളുടെ സമ്മതപത്രം ആവശ്യമായിരുന്നു. അങ്ങനെയാണ് ഈ സങ്കീർണമായ വിഷയം Laila Aflaj K M C C welfare wing എന്ന സംഘടന ഏറ്റെടുക്കുന്നത്. അങ്ങനെ തമിഴ്നാട് കല്ലക്കുറിച്ചി വീരപ്പള്ളി സ്വദേശിയായ പ്രകാശിന്റെ ബന്ധുക്കളെ തേടി സംഘടനയുടെ ഭാരവാഹിയായ മുഹമ്മദ് രാജയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടത്തുകയായിരുന്നു. ഇതിന്റെ ശ്രമഫലമായി നാട്ടിലുള്ള ഇയാളുടെ ഒരു അകന്ന ബന്ധുവിനെ കണ്ടെത്തി. തുടർന്ന് ഇവരെ കൊണ്ട് മതിയായ അനുമതി രേഖകൾ തയ്യാറാക്കി. പിന്നീട് റിയാദ് മലപ്പുറം ജില്ലാ K M C C welfare വിങ്ങിന്റെ സഹായത്തോടെ എംബസിയിൽ നിന്നുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച ശേഷം ലൈല അഫ്ലാജിൽ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. എന്തായാലും മരണപ്പെട്ടവന്റെ ജാതിയോ മതമോ നാടോ ഒന്നും നോക്കാതെ കെ എം സി സി ചെയ്ത ഈ പ്രവൃത്തി ഏറെ അഭിനന്ദനം അർഹിക്കുന്ന ഒന്നു തന്നെയാണ്. ഇല്ലായെങ്കിൽ ഒരു അനാഥ മൃതശരീരമായി ഇപ്പോഴും മോർച്ചറിയിൽ തണുത്തുറഞ്ഞ പ്രകാശിന്റെ ശരീരം കിടന്നേനെ. ഒരുപക്ഷെ ആ യുവാവ് പലപ്പോഴും ചിന്തിച്ചു കാണും, ആരോരുമില്ലാത്ത താൻ ഒരു ദിവസം മരണപ്പെട്ടാൽ തന്നെയോർത്ത് ദുഃഖിക്കാൻ ഈ ലോകത്ത് ഒരാൾ പോലും ഉണ്ടാകില്ലല്ലോ എന്ന്. എന്നാൽ ഈ യുവാവിന്റെ മരണവാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ നിരവധി പേരാണ് ദുഃഖത്തോടെ പ്രണാമം അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.